നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് പലരും ജീവിക്കുകയാണ്. എന്നിട്ടോ ഒരു അള്ളാഹുവിൻ്റെ നോക്കി അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കളവാക്കുന്നവരാണ്. വലിയങ്ങളെ കളവാക്കലാണ് പോലെ ഏറ്റവും വലിയ പണി. ഔലിയാക്കളെ കളവാക്കലാണ് പോലെ ഏറ്റവും വലിയ പണി. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ കളവാക്കലാണ് അവരുടെ ഏറ്റവും വലിയ പണി. ഔലിയാക്കൾ ഓല് കരുതണ മാതിരി ഓല് കരുതണ മാതിരി ആകണം എന്നാ ഓല് പറയാ. അള്ളാഹു കരുതിയ മാതിരിയാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഉണ്ടാകുക. ബൻ്റെ അല്ലല്ലോ, ബൻ്റെ ഒരു വലിയനെ പോലെ എവിടെയും കളവാക്കുന്നത് കേൾക്കാൻ പോലും നമ്മൾ നിൽക്കരുത്, തടിയെടുക്കുക.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, മഹദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താടിയും ജടയൊക്കെ വളർത്തിയിട്ട് എന്തൊക്കെയോ വേഷവിധാനത്തോടെ സൂഫി എന്നുള്ള തോന്നിപ്പിക്കുന്ന, സൂഫിയും സൂഫി കള്ളസൂഫിയൊക്കെ ഒന്നാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തി, അയാൾ വലിയ കൊണാണ്ടാണ്. അന്ന് വീഡിയോ എടുക്കാനുള്ള ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മളത് എടുത്തിരുന്നില്ല. ആ മനുഷ്യനപ്പോൾ ഏതോ ഒരു പെണ്ണിനെ ആത്മീയതയുടെ മറവിൽ ചൂഷണം ചെയ്തിട്ട്, ഏത് ലൈംഗിക ചൂഷണം ചെയ്തിട്ട് ഗർഭിണിയാക്കി എന്ന കുറ്റത്തിന് പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്. ആ ഒരു പിടിച്ചുകൊണ്ടുപോണ കാര്യമാണ് നമുക്ക് കാണാനുള്ളത്. പിടിച്ചു കൊണ്ട് പോകുമ്പോൾ പോലും ആ മനുഷ്യൻ്റെ എക്സ്പ്രഷൻ എന്താണെന്നൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആ ദജ്ജാൽ കാട്ടുന്നുണ്ടല്ലേ, അതങ്ങനെ കാട്ടുന്നുണ്ട്. ആ ദജ്ജാൽ മുമ്പ് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ഒന്ന് കേട്ടാലുള്ളൂ ഇനി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കയ്യിലുണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ തപ്പടെ ചേർക്കാം, കണ്ടു നോക്കൊണ്ടു.
ഓരോരുത്തർ വരുമ്പോൾ നമുക്കിത് മനസ്സിലാക്കും അതെന്താണ്, അത് സുഗന്ധാണോ അതോ ദുർഗന്ധാണോ. നിങ്ങൾ സുഗന്ധേറ്റ് വന്നാൽ മതി ഇങ്ങോട്ട്. നിങ്ങൾ ദുർഗന്ധം വമിപ്പിച്ചാണ് ഇങ്ങോട്ട് വരരുത്. നിങ്ങൾ സുഗന്ധമായിട്ട് എല്ലാവരും സുഗന്ധാവട്ടെ, എല്ലാവരും നല്ല ജാസ്മീനെ പോലത്തെ ഗന്ധമാവട്ടെ, മുല്ലപ്പൂ പോലത്തെ വാസനയുമായിട്ട് വരും നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് നല്ല സുഗന്ധമായിട്ട് വരുമ്പോ സുഗന്ധമായിട്ട് നോക്കുമ്പോൾ നോക്കി നിങ്ങൾ അതിൻ്റെ അപ്പുറത്തെ പാത്രം കണ്ടില്ല നിങ്ങൾ? ഇതിന്റെ തുടക്കത്തിൽ നമ്മളൊരു പാത്രം വെച്ചിക്കണേ, ആ പാത്രം പോലെ വന്നാൽ എന്തേലും കിട്ടണേ കിട്ടും. അയക്കില്ല, ആ പാത്രത്തേക്കില്ല ബുക്കണത്, ആ പാത്രം നിറഞ്ഞെന്നാ കിട്ടൂല.
ആ ഇനി ബാക്കി കാണി നിങ്ങൾ അയാളുടെ അഹങ്കാരത്തിൻ്റെ, ഇത് മാനസിക രോഗമൊന്നുമല്ല, അഹങ്കാരമാണ്. കാര്യം എന്താണെന്നറിയോ, എനിക്കിപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഈ ജഡായുവിന് അറിയാത്തൊരു കാര്യമുണ്ട്. പോലീസുകാർ ചിലപ്പോൾ തഴുകി തലോടിയേ ചെയ്യുള്ളൂ. ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്ത് റിമാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ, ആന്തം ബുദ്ധിയുള്ള ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന ആ മരുന്നുണ്ടല്ലോ, വല്ലാത്ത മരുന്നാണ്. വല്ല പോക്സോ കേസിനൊക്കെ പോകുന്ന ആളുകൾക്ക് സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് പ്രോഗ്രാമാണ് അവിടെ ഉള്ളത് എന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. ഒക്കെ കാണാം.
കള്ളക്കേസാണ്, ജയിച്ചു വരും.
കള്ളക്കേസാണ് ജയിച്ചു വരുന്നത്. ഏത് ആത്മീയതയുടെ മറവിൽ പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് സഹോദരന്മാരെ. ആ കള്ളക്കേസാത്രേ. അവൻ്റെ ബാക്കിയുള്ളതൊക്കെ കണ്ടവരുണ്ട് മനസ്സിലാക്കാൻ കഴിയും.
പ്രിയമുള്ളവരെ, സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. മറ്റേ തിരൂരിൽ നിന്ന് കോട്ടക്കലിലേക്കുള്ള ബസ് യാത്രയിൽ ഒരു പറ്റം ആളുകൾ സ്ത്രീകളെ ആക്രമിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക, ബസ് യാത്രയിൽ ശ്രദ്ധിക്കുക. ഹലോ, കേൾക്കുന്നുണ്ടോ? കോട്ടക്കൽ ഭാഗത്തുള്ള ബസ് യാത്രയിൽ ഒരു പറ്റം സ്ത്രീകളെ ആക്രമിക്കപ്പെടുന്നുണ്ട്, അത് ശ്രദ്ധിക്കണേ.
ഉം.
കള്ളക്കേസാണ്, ജയിച്ചു വരും.
ഇനി ഇത് സംബന്ധമായിക്കൊണ്ടൊരു വിശദീകരണമുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. എന്നിട്ട് നമുക്ക് ചിലത് പറയാനുണ്ട്.
മഹദി ഇമാമാണെന്ന് പറഞ്ഞ് ബലാത്സംഗം, വ്യാജസിദ്ധനെ പോലീസ് അറസ്റ്റ് ചെയ്തു. യൂട്യൂബ്
സഹോദരി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആരെങ്കിലും അവിടെ എത്തിച്ചു കൊടുക്കുക, വ്യാജസിദ്ധം എന്ന് പറഞ്ഞൊരു സംഭവമല്ല. കള്ളക്കള്ളനുണ്ടോ? ഇല്ലല്ലോ, ഇല്ലേ? കൊലപാതകി കൊലപാതകി ഉണ്ടോ? ഇത് പണ്ട് നമ്മൾ പറഞ്ഞില്ലേ, ഫോറസ്റ്റ് കാട്, അതേപോലെ തന്നെ കമ്പിക്കാല്, കമ്പിക്കാലല്ല പോസ്റ്റ് കാല്, ഉം, അങ്ങനെ കുറേ ഉണ്ട്. അങ്ങനെ കുറേ പറയുന്ന കൂട്ടത്തിലുള്ള ഒന്നാണ് വ്യാജസിദ്ധൻ. സിദ്ധൻ എന്ന് പറഞ്ഞാൽ വ്യാജനാണ്, മനസ്സിലായിക്കോളി. പറ പറ പറ.
യൂട്യൂബ് ചാനലിൽ നിരവധി ഫോളോവേഴ്സുള്ള miracle path എന്ന ചാനൽ നടത്തിവരുന്ന കാളികാവ് ഉദിരംപോയിൽ സ്വദേശിയായ സജിൽ ഷറഫുദ്ദീനെയാണ് കൊളത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിവ്യഗർഭം ധരിപ്പിക്കാമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ ഒളിവിലായിരുന്ന വ്യാജസിദ്ധനെയാണ് കൊളത്തൂർ പോലീസ് തിരുവനന്തപുരം നെടുമങ്ങാട് വെച്ച് അറസ്റ്റ് ചെയ്തത്.
അവിടെ വേറൊരു കാര്യമുണ്ട്, പോയിന്റ് ഉണ്ടല്ലേ. ഈ ദിവ്യഗർഭം ധരിപ്പിക്കാം എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് ഇല്ല, തെറ്റിദ്ധരിക്കരുത്, കിടന്നു കൊടുക്കണ്ടല്ലോ. ദിവ്യഗർഭമാണിച്ച് പിന്നെ അത് ധരിപ്പിച്ചാൽ പോരെ അല്ലേ? മൂപ്പർ അവിടെ ഇരിക്കുക, മുപ്പത്തിയേഴ് എവിടെയെങ്കിലും ഇരുന്നാലും അത് ദിവ്യമായിട്ട് ഉണ്ടാക്കാലോ. ഇതല്ലേ, ഇതെന്ത് ഇതെന്താണ് ഇത്? ഇത് വേറെ സംഭവമാണ്. ഇതിന് കുറേ മൊയന്തുകള്, ആ മുത്തുമണികള്, ആ മണികളെടുത്ത് പോയിട്ട് കാണിക്കുന്ന വിവരക്കേടുകളാണിത്. പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് പറയണം. ആർക്കെങ്കിലും ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ദേഷ്യപ്പെട്ടോളി, പറയും.
താൻ മഹദി ഇമാമാണെന്ന് അവകാശപ്പെട്ട miracle path എന്ന യൂട്യൂബ് ചാനൽ നടത്തിവരുന്ന കാളികാവ് ഉദിരംപോയിൽ സ്വദേശി സജിൽ ഷറഫുദ്ദീൻ എന്ന ഷൈഗുന സജിൽ ചെറുപാണക്കാട് എന്ന വ്യാജസിദ്ധനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പരാതിക്കാരിയെ പ്രതി യൂട്യൂബ് ചാനലിലൂടെ പരിചയപ്പെട്ട ആഭിചാരക്രിയകൾ ചെയ്യുന്ന ആളാണെന്ന് വിശ്വസിപ്പിച്ച് ബന്ധം തുടർന്ന പരാതിക്കാരി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് അതിക്രമിച്ചു കടന്നാണ് പരാതിക്കാരിയുടെ വായ പൊത്തിപ്പിടിച്ച പ്രതി ബലാത്സംഗം ചെയ്തത്.
ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പം നമ്മൾ കണ്ടതുണ്ടല്ലോ, അത് അങ്ങോട്ട് പോകുമ്പോൾ ആദ്യം കയ്യൊക്കെ വിലങ്ങൊക്കെ ഉണ്ട്, എന്നിട്ട് കയ്യൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് കള്ളക്കേസാണ് ജയിച്ചു വരുന്നൊക്കെ പറഞ്ഞു പോയല്ലോ, ഭയങ്കര ദമ്മിലാണ് പോയത്. അത് അടിച്ച സാധനത്തിൻ്റെ പവറിലിരുന്നു കൊണ്ടു. പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ആ പവർ ഇറങ്ങിയപ്പോൾ ഇനിയിപ്പോൾ സാറന്മാരൊന്ന് തഴുകി തലോടിയോന്നറിയില്ല, ഇപ്പോൾ മറ്റേ സാധനം വെച്ചിട്ട് മുഖം മറച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. വല്ലാത്ത യാതി. ഇത് മരുന്നാണേ.
അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞത് നിങ്ങൾ മറന്നോ? ഓരോ ജന്മെടുക്കലിലും എന്തുണ്ട്? അവരുടെ വാസനകൾ, മാതാപിതാക്കളുടെ വാസനയുമായിട്ടാണ് ഓരോ കുഞ്ഞും ജന്മെടുക്കുന്നത്. ആ സൂക്കേട്, ആ മാതാപിതാക്കളിലുള്ള പല അസുഖങ്ങളും പല സംവിധാനങ്ങളും ഇവർ കാണിച്ചുകൊണ്ടേയിരിക്കും.
നമ്മളെ ഉള്ളിലേക്ക് റബ്ബ് നോക്കി ഇവിടെ കാണുന്ന പലതും നമുക്ക് മനസ്സിലാക്കി, നമ്മളെ കൺമുമ്പിൽ കാണുന്ന പല സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണില്ല. നമ്മളെ ചുറ്റുഭാഗത്തുള്ള സത്യങ്ങൾ മനസ്സിലാക്കരുതെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചേക്കുക, പിന്നെ തിരിയില്ല.
മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്തറ്റിക് മരുന്ന്, പിന്നെ നാച്ചുറൽ മരുന്നുകളുണ്ട്. ഇപ്പോൾ ഈ ആദ്യമൊക്കെ തെരച്ചിട്ട് വലിക്കണ അത് ഇതിപ്പോൾ കൂട്ടിയിട്ട് കത്തിക്കുകയാണ് തോന്നുന്നു. അവർ ഏതെങ്കിലും ചെറിയ റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡോറൊക്കെ അടച്ചിട്ട് കൂട്ടിയിട്ട് കത്തിക്കായിരുന്നു തോന്നുന്നു.
പ്രതിയായ സജിൽ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി രജിസ്റ്റർ ചെയ്ത സമാനമായ കേസിലും പ്രതിയാണ്. കൽപ്പകഞ്ചേരി സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പരാതിക്കാരിയുടെ അടുത്ത ബന്ധുവിനെയാണ് വ്യാജസിദ്ധൻ ബലാത്സംഗം ചെയ്തത്. ആത്മീയ കാര്യങ്ങളും അന്ധവിശ്വാസങ്ങളും താൻ മഹദിമാമാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച പ്രതിയുടെ miracle path എന്ന യൂട്യൂബ് ചാനലിന് നിരവധി ഫോളോവേഴ്സാണ് ഉള്ളത്. കൊളത്തൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ പ്രതിക്കെതിരെ കൂടുതൽ പരാതിക്കാർ രംഗത്ത് വരാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് പറഞ്ഞു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ മേൽനോട്ടത്തിൽ പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്തിന്റെ നിർദ്ദേശാനുസരണം കൊളത്തൂർ പോലീസ് ഇൻസ്പെക്ടർ ജി പ്രൈജുവിന്റെ നേതൃത്വത്തിൽ സി പി ഒമാരായ സുധീഷ്, നജുമുദ്ദീൻ, ബിജു, സുധീഷ്, വനിതാ സി പി ഒ ഗ്രേസ് എന്നിവർ അടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ നെടുമങ്ങാട് നിന്നും അറസ്റ്റ് ചെയ്തത്. News desk, Valluvanad news.
ഇനി ആരുടെ നേതൃത്വത്തിലാക്കിയിട്ട് എന്താ കാര്യം? ഇതുപോലെയുള്ള വ്യാജ സിദ്ധന്മാർ ഇതുപോലെ മജ്‌ലിസിലിരുന്നിട്ട് മണികളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഇതുപോലെ പണികളൊക്കെ നടത്തിയിട്ട് പിന്നീട് ഇതും താങ്ങി കേസും കൊണ്ടാൻ വേണ്ടിയായിട്ട് വരുമ്പോൾ അപ്പോഴല്ലേ ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇറങ്ങിയിട്ട് ഇത് ഇത് കേസും അതുപോലെ അന്വേഷണമൊക്കെ ആയിട്ട് പോണത്. ഇതുപോലെയുള്ള സിദ്ധന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന കള്ളന്മാർ, islam ഇൽ അങ്ങനെ ഒരു സിദ്ധ പരിപാടി ഇല്ല. ഉം അതിനി ഏത് വലിയ വലിയക്കാട്ട് തങ്ങളായാലും വേണ്ടില്ല.
യാ റസൂലല്ലാഹ്.
ഇതുപോലുള്ള സിദ്ധന്മാര് സമ്പാദിക്കുവാൻ വേണ്ടിയിട്ടും പിന്നെ അവരുടെ ആവശ്യ പൂർത്തീകരണം എന്നുള്ള അവരുടെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ തന്നെയാണിത് നടത്തുന്നത് എന്നുള്ളതാണ് ഈ ഉള്ളവന് മനസ്സിലായത്. എന്തായാലും അതിൽ കൂടുതലൊന്നും വിശദീകരിച്ച് പോകുന്നില്ല. ഇതിൻ്റെ പിന്നാലെ പോകുന്ന ഈ നാറ്റക്കോയനെ പോലെയുള്ള പാറ്റക്കോയ, നാറ്റക്കോയ, ഇതുപോലെയുള്ള മഹദീമാമ, മഹദീമാമിൻ്റെ പണിയല്ലേ ഇപ്പോൾ പള്ളിയിലുണ്ടാക്കി കൊടുക്കല്ലേ? എന്താണ് സഹോദരന്മാരെ, എന്നാണ് ഈ കൗമിന് ബുദ്ധി വെക്കുക അല്ലേ? ഇത് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ മടുക്കുക എന്നല്ലാണ്ട് ഇവറ്റകൾക്കൊരു മാറ്റവും വരുന്നില്ലല്ലോ. വല്ലാത്ത മുത്തുമണികളായി പോയി. ഉം.
അല്ലെങ്കിൽ എവിടെയാ കിടക്കണേ? ഏതോ ഒരു വാപ്പാൻ്റെ കുട്ടിയാള് ഇവിടെ എൻ്റെ വരിയിലൊന്ന് കയറി കൂത്തിരിക്കണത്. ഇജ്ജ് കബിൽത്തു പറഞ്ഞോണ്ടാ, ഞാ ഞാൻ നോക്കിക്കോളാം വന്നോണ്ടാ, ഇജ്ജ് സഹിച്ചണം കൊടുന്നത് അങ്ങനെ ഇങ്ങനെ ഇജ്ജ് സഹിച്ചണം നോക്കണ്ടീനു. കൊണ്ടുവരുമ്പോ ഇത് ശരിയാക്കണോ ശരിയായിട്ടില്ല എന്നൊക്കെ നോക്കണ്ടിരും. ഇത് ആറിനോണ്ട് പോകുന്നതാണ് ഇറ്റങ്ങള്. എല്ലാത്തിനും ആരെയാ നിൽക്കണ്ട, കണ്ണോടത്തൊക്കെ ആ എന്നറിയാൻ നിൽക്കണ്ട, പറയേണ്ടി എടുത്ത് പറഞ്ഞാൽ മതി. കുറച്ചേരം ഒന്ന് കൂട്ടി വെച്ചാളാ അതൊക്കെ പാടെ. ഈ മഗ്ഗും സെറ്റൊക്കെ കുറച്ചേരൊക്കെ ഒന്ന് ഓഫാക്കി വെച്ചളാ.
നിങ്ങൾക്ക് മനസ്സിലായി? കപിൽ ചോറിനോട് വന്നാണ്. അപ്പൊ ഈ ബാക്ക് വെറുതെ പറയാനില്ല.
നല്ല കാക്കട്ടെ. ഏതായാലും ഇൻഷാ അല്ലാ ഇതുപോലെയുള്ള സിദ്ധന്മാര് കള്ളന്മാര് ഉം, തെമ്മാടിത്തം കാണിക്കുവാൻ വേണ്ടി ഇനിയും നിങ്ങൾക്കിടയിലൂടെ വരുമ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് അവർക്ക് വേണ്ട പോലെ സൗകര്യം ചെയ്തു കൊടുത്തിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കും. അതേ പറയാനുള്ളൂ ഇൻഷാ അല്ലാ. കൂടുതൽ പറയുന്നില്ല, കൂടുതൽ പറഞ്ഞാൽ ഓവറാവുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും, യാ നബി സലാം.